ആരാണ് അഞ്ജലി അമീർ? ഇപ്പോൾ കാര്യങ്ങൾ ഏറെ മാറിയിരിക്കുന്നു. ഭിന്നലിംഗക്കാർക്ക് വോട്ടവകാശം ലഭിച്ചു. മോഡലിംഗ് രംഗത്തും സിനിമാ സീരിയലുകളിലും അവർ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. എന്തിനേറെ മമ്മൂട്ടിയുടെ നായികയായി പോലും ഇവരിലൊരാൾ അഭിനയിക്കുന്നു. മമ്മൂട്ടിയെ നായകനാക്കി റാം സംവിധാനം ചെയ്യുന്ന പേരൻപ് എന്ന പുതിയ ചിത്രത്തിൽ നായികയായി എത്തുന്നത് ഭിന്നലിംഗത്തിൽപ്പെട്ട അഞ്ജലി അമീറാണ്. മോഡലിംഗ് രംഗത്ത് സജീവമായിരുന്ന അഞ്ജലിയുടെ സ്വപ്നമായിരുന്നു ഒരു സിനിമയിലെങ്കിലും മുഖം കാണിക്കുക എന്നത്. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ച് മോഡലിംഗ് നടത്തുകയായിരുന്നു അഞ്ജലി. നാട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്യണം എന്നായിരുന്നു അഞ്ജലിയുടെ ആഗ്രഹം. എന്നാൽ അപമാനവും പരിഹാസവും സഹിക്കാൻ വയ്യാതെ 18-ാം വയസ്സിൽ അഞ്ജലി നാടുവിട്ടു. ഞാൻ 6ലോ 7ലോ പഠിക്കുമ്പോഴാണ് ദിലീപിന്റെ ചാന്തുപൊട്ട് എന്ന ചിത്രം റിലീസാകുന്നത്. അതിനുശേഷം പരിഹാസം കൂടുതലായി. മാനസികമായി അതെന്നെ വല്ലാതെ വേദനിപ്പിച്ചു എന്ന് അഞ്ജലി പറയുന്നു. ശസ്ത്രക്രിയ നടത്തി പൂർണ്ണമായും പെണ്ണായി മാറുക എന്നത് മാത്രമായിരുന്നു പിന്നെ മുന്നിലുള്ള ഏക മാർഗം. അല്ലെങ്കിൽ പിച്ചയെടുക്കണം. അങ്ങനെയാണ് നാട് വിട്ടുപോയ അഞ്ജലി ലക്ഷങ്ങൾ കടമെടുത്ത് ശസ്ത്രക്രിയ നടത്തിയത്. പൂർണ്ണമായും സ്ത്രീയായ ശേഷവും അഞ്ജലിക്ക് അവഗണനകൾ സഹിക്കേണ്ടി വന്നുവത്രേ. ശസ്ത്രക്രിയ നടത്തിയ ശേഷം അഞ്ജലി മോഡലിംഗ് രംഗത്തേക്ക് മാറി. അവിടെയും നേരിടേണ്ടി വന്നു അവഗണന. അഞ്ജലിയുടെ സൗന്ദര്യവും ലുക്കും കണ്ട് മോഡലിന് വിളിക്കുന്നവർ ട്രാൻസ്ജെൻഡർ ആണെന്നറിയുമ്പോൾ പറഞ്ഞുവിടും. പക്ഷേ അഞ്ജലി തളർന്നില്ല. മോഡലിംഗിലൂടെ ഇപ്പോൾ സിനിമയിലുമെത്തി. മോഡലിംഗിൽ പ്രവർത്തിച്ചിരുന്നപ്പോഴും സിനിമയാണ് എന്നെ ഭ്രമിപ്പിച്ചിരുന്നത്. അഭിനയിക്കണമെന്നായിരുന്നു ആഗ്രഹം. തുടർച്ചയായ അന്വേഷണങ്ങൾക്കും പരിശ്രമങ്ങൾക്കും ഒടുവിൽ ചില തമിഴ് ചിത്രങ്ങളിൽ അവസരം ലഭിച്ചു. തമിഴിനൊപ്പം മലയാളത്തിലും പ്രദർശനത്തിനെത്തുന്ന പേരൻപിൽ മമ്മൂട്ടിയുടെ നായികയാകാനുള്ള അവസരം അതിന്റെ തുടർച്ചയായി വന്നതാണെന്ന് അഞ്ജലി പറഞ്ഞു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.